ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം. അമ്മാ ബഅദ്. കഴിഞ്ഞ ആയത്തുകളിൽ അല്ലാഹു തആല പശ്ചാത്താപത്തിൻ്റെ പ്രയോജനങ്ങൾ അറിയിച്ചിടുകയുണ്ടായി. തുടർന്നുള്ള ആയത്തിൽ അല്ലാഹു തആല മുനാഫിക്കീങ്ങളെ പറ്റിയാണ് പറയുന്നത്. അലാ ഇന്നഹും യസ്നൂന സുദൂറഹും ലിയസ്തഖ്ഫൂ മിൻഹു അലാ ഹീന യസ്തഗ്ശൗന സിയാബഹും യഅലമു മാ യുസിറൂന വമാ യുഅ്ലിനൂൻ ഇന്നഹു അലീമും ബിദാത്തിസ് സുദൂർ. അറിയുക, അള്ളാഹുവിൽ നിന്നും മറയുന്നതിന് വേണ്ടി അവരുടെ നെഞ്ചുകളെ അവർ വളക്കുന്നു. അറിയുക, അവർ വസ്ത്രങ്ങൾ കൊണ്ട് പുതച്ചാലും അവർ രഹസ്യമാക്കുന്നതും പരസ്യമാക്കുന്നതും അള്ളാഹു അറിയുന്നു. അള്ളാഹു നെഞ്ചുകളിലുള്ളതെല്ലാം അറിയുന്നവനാണ്. മുനാഫിക്കീങ്ങൾ ഹൃദയത്തിൽ മോശമായ ചിന്താഗതി വെച്ചു പുലർത്തുന്നവരായിരുന്നു. അവരുടെ ഹൃദയങ്ങൾ മലീനിസമായിരുന്നു. മുസ്ലിമീങ്ങളോടുള്ള വിദ്വേഷം, അസൂയ, മുസ്ലിമീങ്ങളെ നശിപ്പിക്കാനുള്ള ചിന്ത, കുതന്ത്രങ്ങൾ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ ഹൃദയത്തിൽ മറച്ചു വെച്ചിരുന്നു. ബാഹ്യമായി അതെല്ലാം പുതപ്പിട്ട് മൂടിക്കൊണ്ട് നല്ല രീതിയിൽ മുസ്ലിമീങ്ങളോടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും വർത്തിക്കുകയും ഒളിച്ചിരുന്നു കൊണ്ട് അവരുടെ ഹൃദയത്തിലുള്ള യഥാർത്ഥ അവസ്ഥക്ക് അനുസൃതമായി അവർ പ്രവർത്തിക്കുകയും ചെയ്തിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ മുനാഫിക്കീങ്ങളെ അറിയിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുള്ള കാര്യങ്ങൾ എന്തെല്ലാം കാണിച്ചുകൊണ്ട് മുസ്ലിമീങ്ങളിൽ നിന്നും മറച്ചു വെക്കാൻ തീരുമാനിച്ചാലും അതിനെ ഏതെല്ലാം രീതിയിൽ പുതപ്പിട്ട് മൂടി ഒളിപ്പിച്ചാലും അതിനെ അള്ളാഹു തആല വ്യക്തമായി അറിയുന്നുണ്ട്. നിങ്ങളുടെ രഹസ്യത്തെപ്പറ്റിയും പരസ്യത്തെപ്പറ്റിയും അറിയുന്നവനാണ് അള്ളാഹു തആല. നിങ്ങളുടെ ഹൃദയങ്ങളിലുള്ള ഒരു കാര്യത്തെയും അള്ളാഹുവിൽ നിന്നും നിങ്ങൾക്ക് മറച്ചു വെക്കാൻ സാധിക്കുന്നതല്ല. അള്ളാഹു തആല നിങ്ങളുടെ ലക്ഷ്യങ്ങളെപ്പറ്റിയും നിങ്ങളുടെ മോശമായ ചിന്താഗതികളെ പറ്റിയും വ്യക്തമായി അറിയുന്നുണ്ട്. അതിനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും മുസ്ലിമീങ്ങൾക്കും അള്ളാഹു അറിയിച്ചു കൊടുക്കുകയും ചെയ്യുന്നതാണെന്ന കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. മറ്റു ചില പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, ഈ ആയത്ത് സഹാബാക്കളുടെ വിഷയത്തിൽ അവതരിപ്പിക്കപ്പെട്ടതാണ്. സഹാബാക്കളിൽ ചില സഹാബാക്കൾ വിസർജനത്തിനായി പോകുന്ന സന്ദർഭത്തിൽ അവർ അമിതമായി വിസർജനത്തിൽ ലജ്ജ കാണിച്ചിരുന്നു. അഥവാ അവർ വിസർജിക്കുന്ന സമയത്ത് അള്ളാഹു അവരെ കാണുന്നുണ്ടല്ലോ എന്ന ചിന്തയിൽ അവർ ലജ്ജ കാരണത്താൽ അമിതമായി പ്രയാസപ്പെട്ടുകൊണ്ട് അവരവരുടെ നെഞ്ചിനെയും മറ്റു ഭാഗങ്ങളെയും മറയ്ക്കാനായി പരിശ്രമിച്ചിരുന്നു.
എന്നാൽ അള്ളാഹു തആല അവരെ അറിയിക്കുകയാണ്, നിങ്ങൾ ലജ്ജ കാണിക്കണം, പക്ഷേ അമിതമായി ഇടങ്ങാറായിക്കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങളുടെ എല്ലാ അവസ്ഥകളെ പറ്റിയും അള്ളാഹു വ്യക്തമായി അറിയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ അമിതമായി പ്രയാസപ്പെട്ടുകൊണ്ട് വിസർജന സമയത്ത് നിങ്ങളുടെ നെഞ്ചുകളെയും മറ്റ് ഭാഗങ്ങളെയും മറയ്ക്കാനായി നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ അറിയിക്കുകയാണ്. ഇങ്ങനെ രണ്ട് രീതിയിലുള്ള വിശദീകരണമാണ് ഈ ആയത്തിന് പണ്ഡിതന്മാർ നൽകിയിട്ടുള്ളത്. തുടർന്നുള്ള ആയത്തിൽ അള്ളാഹു തആല ലോകത്തുള്ള എല്ലാ വസ്തുക്കളുടെയും ഉപജീവന ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുത്തിട്ടുണ്ട്. അതുകൊണ്ട് അള്ളാഹുവാണ് യഥാർത്ഥ റാസിഖ്, ഉപജീവനം നൽകുന്നവനെന്ന് അറിയിച്ചിരുകയാണ്. വമാ മിൻ ദാബത്തിൻ ഫിൽ അർളി ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ ഇല്ലാ അലല്ലാഹി റിസ്ഖുഹാ വയഅലമു മുസ്തഖറഹാ വമുസ്തൗദഅഹാ കുല്ലു ഫീ കിതാബിൻ മുബീൻ. ഭൂമിയിലുള്ള ഒരു ജന്തുവും അതിൻ്റെ ആഹാരത്തിൻ്റെ ഉത്തരവാദിത്തം അള്ളാഹു ഏറ്റെടുക്കാത്തതായിട്ടില്ല. എല്ലാവരും താമസിക്കുന്ന സ്ഥലവും സൂക്ഷിപ്പു സ്ഥലവും അള്ളാഹു അറിയുന്നു. എല്ലാം വ്യക്തമായി തന്നെ ഗ്രന്ഥത്തിലുണ്ട്. ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല യഥാർത്ഥ റാസിഖ്, ഉപജീവനം നൽകുന്നവൻ അള്ളാഹു തആലയാണെന്ന് അറിയിക്കുകയാണ്. മനുഷ്യരുടെ തെറ്റായ വിശ്വാസമാണ് അവർക്ക് ഉപജീവനം ലഭിക്കുന്നത് ഭൗതികമായ വസ്തുക്കളിൽ നിന്നുമാണ് എന്നുള്ളത്. അവരുടെ കച്ചവടം കൊണ്ട്, ഉദ്യോഗം കൊണ്ട്, മിടുക്ക് കൊണ്ട്, കഴിവ് കൊണ്ട്, ഇങ്ങനെയുള്ള വസ്തുക്കൾ കൊണ്ട് അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തിയിലൂടെയാണ് തങ്ങൾക്ക് ഉപജീവനത്തിൻ്റെ ഏർപ്പാടുകൾ നൽകപ്പെടുന്നത് എന്നുള്ളത്. പക്ഷെ ഒരിക്കലും അങ്ങനെയല്ല കാര്യമെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. ഉപജീവനത്തിൻ്റെ ഏർപ്പാട് അത് അള്ളാഹുവാണ് ഏർപ്പാടാക്കിയിട്ടുള്ളത്. അള്ളാഹുവാണ് ഒരു മനുഷ്യൻ എന്ത് കഴിക്കണം, എന്ത് വസ്ത്രം ധരിക്കണം, എവിടെ താമസിക്കണം, എന്തെല്ലാം രീതിയിൽ അവൻ ജീവിക്കണം, ഇതെല്ലാം തീരുമാനിക്കുന്നത് അള്ളാഹു തആലയാണ്. അവൻ ഉദ്ദേശിക്കാതെ ഒന്നും മനുഷ്യന് കഴിക്കാൻ സാധിക്കുന്നതല്ല. അവൻ ഉദ്ദേശിക്കാത്ത ഒന്നും മനുഷ്യന് ധരിക്കാൻ സാധിക്കുന്നതല്ല. എന്താണോ അള്ളാഹു തആല ഉദ്ദേശിക്കുന്നത് അത് മാത്രമാണ് നടക്കുക. മനുഷ്യൻ്റെ ഉപജീവനത്തിൻ്റെ കാര്യങ്ങൾ മനുഷ്യൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അള്ളാഹു രേഖപ്പെടുത്തുകയും ക്ലിപ്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. എല്ലാം ലൗഹുൽ മഹ്ഫൂദിൽ അള്ളാഹു തആല രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതിന് അപ്പുറം മനുഷ്യൻ എങ്ങനെയെല്ലാം പരിശ്രമിച്ചാലും അവന് ഒന്നും സാധിക്കുന്നതല്ല എന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു അറിയിക്കുകയാണ്. അതുകൊണ്ട് യഥാർത്ഥ റാസിഖ്, ഉപജീവനം ഏർപ്പാടാക്കിയവൻ അള്ളാഹു തആലയാണ്. ഉപജീവനം നൽകുന്നവനും അള്ളാഹു തആലയാണ്. അള്ളാഹു തആല മനുഷ്യരുടെ ഉപജീവനം മാത്രമല്ല ഏർപ്പാടാക്കിയിട്ടുള്ളത്. ദാബത്ത് എന്ന് പറയുകയാണെങ്കിൽ എല്ലാ ജീവികളും അതിൽ ഉൾപ്പെട്ടു.
മനുഷ്യന് അറിയുന്നതും അറിയാത്തതുമായ ഏതെല്ലാം ജീവികളുണ്ടോ, ഈ സർവ്വലോകത്തും ഏതെല്ലാം ജീവികളുണ്ടോ, എല്ലാത്തിൻ്റെയും ഉപജീവനത്തിൻ്റെ ഏർപ്പാട് അള്ളാഹുവാണ് ഏറ്റെടുത്തിട്ടുള്ളത്. എല്ലാത്തിനും ഉപജീവനം നൽകുന്നവൻ അള്ളാഹു തആലയാണ്. അതുകൊണ്ട് തന്നെ ഒരാൾ ഉപജീവനം പൂർത്തിയാക്കാതെ, അള്ളാഹു നിശ്ചയിച്ചതായ ഉപജീവനം പൂർണ്ണമായി ഉപയോഗിക്കാതെ ഈ ദുന്യാവിൽ നിന്നും വിട പറയുന്നതല്ല. ദുന്യാവിൽ നിന്നും വിട പറയുന്ന മരണപ്പെടുന്ന സന്ദർഭത്തിൽ അള്ളാഹു നിശ്ചയിച്ചതായ ഉപജീവനം അവൻ പൂർത്തിയാക്കിയിട്ടുമുണ്ടായിരിക്കും. ചുരുക്കി പറയുകയാണെങ്കിൽ ഈ ആയത്തിലൂടെ അള്ളാഹു തആല യഥാർത്ഥ ഉപജീവനം നൽകുന്നവൻ അള്ളാഹുവാണ്. ഭൗതിക വസ്തുക്കളെല്ലാം ഭൗതിക വസ്തുക്കൾ കാരണങ്ങൾ മാത്രമാണ്. ഉപജീവനം ലഭിക്കാനായി അള്ളാഹു നിശ്ചയിച്ച ചില മാധ്യമങ്ങൾ മാത്രമാണെന്ന് അറിയിച്ചിരുകയാണ്. അതിലൂടെ ഉപജീവനം നൽകുന്നവൻ അള്ളാഹു തആലയാണ്. അതുകൊണ്ട് നിങ്ങൾ ഉപജീവനം ചോദിക്കേണ്ടതും യഥാർത്ഥമായി നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടതും അള്ളാഹുവിന് മുമ്പിലായിരിക്കണം. അവനാണ് നിങ്ങൾക്ക് ഉപജീവനം നൽകുന്നവനെന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. നമ്മുടെ കച്ചവടം, അതിൽ നിന്നും എത്ര ഉപജീവനം ലഭിക്കണം, നമ്മുടെ സമ്പത്ത്, അതിൽ നിന്നും എത്ര പ്രയോജനം ലഭിക്കണം, ഇങ്ങനെ ഓരോ കാര്യത്തിൽ നിന്നും നമ്മുടെ കൃഷിയിടം, അതിൽ നിന്നും എത്ര വിളവ് ലഭിക്കണം, ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങളും അത് തീരുമാനിക്കുന്നത് അള്ളാഹു തആലയാണ്. മനുഷ്യർ അതിൻ്റെ മേൽ പരിശ്രമിക്കണം. ആ പരിശ്രമത്തിന് ഫലം കാണിച്ചു തരേണ്ടവൻ അള്ളാഹു തആലയാണ്. ഒരേ സ്ഥലത്ത് രണ്ടുപേർ കൃഷി ചെയ്യും, ഒരാളുടെ കൃഷി നല്ല രീതിയിൽ വളരും, മറ്റേയാളുടെ കൃഷി വേണ്ട രീതിയിൽ വളരുന്നതല്ല. ഒരേ സ്ഥലത്ത് രണ്ടാളുകൾ കച്ചവടം ചെയ്യും, ഒരാൾക്ക് നല്ല ലാഭം ലഭിക്കും, മറ്റേയാൾ ചിലപ്പോൾ പൂട്ടിപ്പോവേണ്ടി വരും. അതുകൊണ്ട് എവിടെ എന്ത് ചെയ്തു എന്നുള്ളതല്ല, അള്ളാഹു എന്താണോ തീരുമാനിക്കുന്നത് അതാണ് ആ മാധ്യമങ്ങളിലൂടെ ലഭിക്കുക. അതുകൊണ്ട് മാധ്യമങ്ങളിലും വസ്തുക്കളിലും ഒരിക്കലും നാം നമ്മുടെ വിശ്വാസം അർപ്പിക്കാൻ പാടില്ല. വിശ്വാസം അർപ്പിക്കേണ്ടത് അള്ളാഹുവിലായിരിക്കണം. അവനാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും നടത്തിത്തരുന്നവനും നമ്മുടെ സഹായിയായിട്ടുള്ളവനും. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിൽ അറിയിക്കുകയാണ്, യഅലമു മുസ്തഖറഹ വ മുസ്തൗദഅഹ. മനുഷ്യരുടെ നിരന്തരമായുള്ള സ്ഥലത്തെ പറ്റിയും മനുഷ്യന്റെ താൽക്കാലികമായ സ്ഥലത്തെ പറ്റിയും അള്ളാഹു അറിയുന്നവനാണ്. മുസ്തഖറഹ എന്ന് പറഞ്ഞാൽ അവൻ നിരന്തരമായി താമസിക്കുന്ന സ്ഥലമാണ്. മുസ്തൗദഅഹ എന്ന് പറഞ്ഞാൽ നിരന്തരമായി താമസിക്കാതെ എന്തെങ്കിലും ആവശ്യത്തിനായി പോവുകയും താൽക്കാലികമായി താമസിക്കുകയും ചെയ്യുന്ന സ്ഥലമാണ്. ഇതിനെ രണ്ട് രീതിയിൽ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവൻ നിരന്തരമായി താമസിക്കുന്ന ഒരു സ്ഥലമുണ്ടാവും, യഥാർത്ഥ നാടുണ്ടാകും. അതുപോലെ അവൻ ജോലിക്കോ മറ്റാവശ്യങ്ങൾക്കോ പോയി താമസിക്കുന്ന സ്ഥലമുണ്ടാകും. ഇതുപോലെ തന്നെ ബാക്കി ജീവികളിലും അവർക്ക് യഥാർത്ഥമായൊരു സ്ഥലമുണ്ടാകും. അവർ മറ്റു കാര്യങ്ങൾക്കായി പോകുമ്പോൾ അവർ കറങ്ങി നടക്കുന്ന സ്ഥലങ്ങളുണ്ടായിരിക്കും. ഇങ്ങനെ ഓരോ ജീവികളുടെയും യഥാർത്ഥമായ സ്ഥലത്തെ പറ്റിയും അവർ മറ്റു സ്ഥലങ്ങളിലോട്ട് പോവുകയോ മറ്റ് ആവശ്യങ്ങളിലോട്ട് മറ്റെവിടെയെങ്കിലും താമസിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അതിനെപ്പറ്റിയും വ്യക്തമായി അറിയുന്നവൻ അള്ളാഹു തആലയാണ്. ഏതെങ്കിലും മനുഷ്യർ നമ്മുടെ ഉപജീവന ഏർപ്പാട് ഏറ്റെടുക്കുകയാണെങ്കിൽ അവർ ചിലപ്പോൾ നമ്മൾ താമസിക്കുന്ന സ്ഥലത്തുള്ള ഏർപ്പാട് ഏറ്റെടുക്കും. നമ്മൾ വേറെ എവിടെയെങ്കിലും പോയി താമസിക്കുകയാണെങ്കിൽ അവിടെ അവർക്ക് ഭക്ഷണം എത്തിച്ചേരാനൊന്നും സാധിക്കുന്നതല്ല. കാരണം മനുഷ്യർ ബലഹീനരാണ്.
എന്നാൽ അള്ളാഹു ഒരിക്കലും അങ്ങനെയല്ല. അള്ളാഹു തആല മനുഷ്യൻ എവിടെയാണെങ്കിലും, സ്വന്തം നാട്ടിലാണെങ്കിലും മറ്റു നാടുകളിലാണെങ്കിലും ഏത് മുക്കിലാണെങ്കിലും മൂലയിലാണെങ്കിലും എവിടെയാണെങ്കിലും അവനെപ്പറ്റി വ്യക്തമായി അറിയുന്നുണ്ട്. അവൻ്റെ കാര്യങ്ങളെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കുന്നതുമാണ്. അതുപോലെ സകല ജീവികളും ഏത് സ്ഥലത്താണെങ്കിലും എത്ര ഇരുട്ടിലാണെങ്കിലും എത്ര ആഴക്കടലിലാണെങ്കിലും എവിടെയാണെങ്കിലും അതിനെപ്പറ്റി വ്യക്തമായി അള്ളാഹു അറിയുന്നുണ്ട്. അവയുടെ ആവശ്യങ്ങളും പൂർത്തിയാക്കി കൊടുക്കുന്നവൻ അള്ളാഹു തആലയാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിക്കുകയാണ്. മറ്റു ചില പണ്ഡിതന്മാർ മുസ്തഖറഹ എന്നതിനെ ആഖിറവുമായും മുസ്തൗദഅഹ എന്നതിനെ ദുന്യാവുമായി ബന്ധപ്പെടുത്തി. നിരന്തരമായി താമസിക്കേണ്ട സ്ഥലം ആഖിറമാണ്, പരലോകമാണ്. താൽക്കാലികമായി താമസിക്കേണ്ട സ്ഥലം ദുന്യാവാണ്. ഈ ദുന്യാവിലെയും ആഖിറത്തിലെയും പരിപൂർണമായ കാര്യം അറിയുന്നവൻ അള്ളാഹു തആലയാണ്. അതുകൊണ്ട് ആ അള്ളാഹുവാണ് നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും നോക്കുന്നത്, എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. ചുരുക്കി പറയുകയാണെങ്കിൽ അള്ളാഹു തആല ഈ ആയത്തിലൂടെ അള്ളാഹുവിൻ്റെ ഉന്നതമായ കഴിവിനെ അറിയിക്കുകയാണ്. നാം ഒന്ന് ചിന്തിച്ചു നോക്കണം, ഈ ദുന്യാവിൽ ഭൂമിയും ഭൂമിയല്ലാത്ത സകല സ്ഥലങ്ങളിലും എത്ര ജീവികൾ ജീവിക്കുന്നുണ്ട്, കടലിൽ എത്ര ജീവികൾ ജീവിക്കുന്നുണ്ട്, ആയ കടലുകളിൽ മനുഷ്യരെന്ന് വരെ കണ്ടെത്താൻ പോലും പറ്റാത്ത രീതിയിലുള്ള ജീവികൾ, കൊടും കാടുകളിൽ മനുഷ്യരെന്ന് വരെ കണ്ടെത്താൻ പറ്റാത്ത ജീവികൾ, ഇങ്ങനെയുള്ള ചെറുതും വലുതുമായ മനുഷ്യൻ്റെ കാഴ്ചയിൽ കാണുന്നതും കാണാത്തതുമായ പല രീതിയിലെ ജീവികളും ഈ ദുന്യാവിലുണ്ട്. ഇതിനെല്ലാം നോക്കുന്നത് ആരാണ്? ഇതിൻ്റെ എല്ലാം ഭക്ഷണത്തിൻ്റെ ഏർപ്പാട് ചെയ്തു കൊടുക്കുന്നവൻ ആരാണ്? ഇതിൻ്റെ എല്ലാം ജീവിക്കാനുള്ള വാസസ്ഥലത്തിൻ്റെ ഏർപ്പാട് ചെയ്തു കൊടുക്കുന്നവൻ ആരാണ്? ഇതെല്ലാം ചെയ്തു കൊടുക്കുന്നവൻ അള്ളാഹു തആലയാണ്. ഇത്രയും ജീവികളുടെ ഉപജീവന ഏർപ്പാട് ആരുടെ സഹായമില്ലാതെ ചെയ്തു കൊടുക്കുന്ന അള്ളാഹു തന്നെയാണ് മനുഷ്യൻ്റെ ഉപജീവന ഏർപ്പാടും നിയന്ത്രിക്കുന്നത് എന്ന് അള്ളാഹു തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള അള്ളാഹുവിനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അങ്ങനെയുള്ള അള്ളാഹുവോട് മാത്രം നിങ്ങൾ ചോദിക്കുക, അങ്ങനെയുള്ള അള്ളാഹുവിൽ മാത്രം നിങ്ങൾ ഭരമേൽപ്പിക്കുക. തീർച്ചയായും ആ അള്ളാഹു നിങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതും നിങ്ങളുടെ പ്രയാസങ്ങൾ മാറ്റിത്തരുന്നതും എല്ലാ സന്ദർഭങ്ങളിലും നിങ്ങളെ സഹായിക്കുന്നതുമാണെന്ന് ഈ ആയത്തിൽ നിന്നും നാം മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാൻ തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.